നമ്മുടെ എൻട്രി പാസ് ചെയ്യുന്നത് തുടങ്ങി. ഇത് ഇവിടെ കാണിച്ചിട്ടുണ്ടല്ലോ, എൻട്രി പാസ് വൺ ഫിഫ്റ്റി, അതാണ് ഇങ്ങനെ വാട്ടർ സ്പോർട്സിൻ്റെ അവിടെ ഫോർ ഹൺഡ്രഡ്, സ്കൈ റോപ്പിൻ്റെ അവിടെ സിക്സ് ഹൺഡ്രഡ് എന്നൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് താങ്കളൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
സാർ, എൻട്രി പാസ് എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ആക്ടിവിറ്റീസ് ഒന്നും ചെയ്യുന്നില്ല, വെറുതെ എൻട്രി മാത്രമേ ഉള്ളൂവെങ്കിൽ അഡൽട്ടിന് വേണ്ടിയിട്ടുള്ള ചാർജാണ് വൺ ഫിഫ്റ്റി റുപ്പീസ് എൻട്രി ചെയ്യാനായിട്ട്.
ആ ഓക്കെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. ഈ എൻട്രി പാസിൽ പിന്നെ അവർക്കവിടെ ചെയേഴ്സൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ചുമ്മാ ഇരുന്ന് റിലാക്സ് ചെയ്യുന്നതിന് കുഴപ്പമുണ്ടോ?
നമ്മളുടെ ഗാർഡനിലെല്ലാം ചെയറുകൾ ഇട്ടിട്ടുണ്ട്.
ആ, അവിടെയൊക്കെ ഇരിക്കാം,
അവിടേക്ക് നമുക്ക് ഇരിക്കാം. വൈകുന്നേരം അഞ്ചര വരെ സ്പെൻഡ് ചെയ്യാം. ഇവിടെ അവിടെ ഇരുന്ന് സംസാരിക്കൊക്കെ ഇരിക്കാം.
സംസാരിക്കാം, ടൈം സ്പെൻഡ് ചെയ്യാം. അതിന് വളരെ തുച്ഛമായിട്ടുള്ള റേറ്റ് മാത്രമേ ഉള്ളൂ, വൺ ഫിഫ്റ്റി മാത്രമേ വന്നിട്ടുള്ളൂ എൻട്രി ഫീസ്. അപ്പോൾ അങ്ങനെ കൂടുതൽ ആക്ടിവിറ്റീസ് സ്പെൻഡ് ചെയ്യാത്തവർക്ക് ഇവിടെ വന്ന് സമയം ചിലവഴിച്ചിട്ട് പോകാം.
പിന്നെ സമയം ചെലവഴിക്കാനായിട്ട് വൺ ഫിഫ്റ്റി റുപ്പീസ് രാവിലെ ഒമ്പതര മുതൽ വൈകുന്നേരം അഞ്ചര വരെ അവർക്ക് ഇവിടെ ഇരുന്ന് ഗാർഡനിലെല്ലാം ബെഞ്ചുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ഓക്കെ, ശരി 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 ശരി.
പിന്നെ ഉള്ളത് വാട്ടർ വാട്ടർ സ്പോർട്സ് ആണ്. ഫോർ ഹൺഡ്രഡ് റുപ്പീസ് ആണ് പെർ ഹെഡ് വരുന്നത്. ഈ വാട്ടർ സ്പോർട്സിൽ ആറ് റൈഡുകൾ വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ,
Floating bridge, kayaking, pedal boat, water cycle, standup paddle, കൊട്ടവഞ്ചി.
ശരി ശരി ശരി
അങ്ങനെ ആറ് റൈഡുകൾ ചെയ്യാനാണ് ഈ ഫോർ ഹൺഡ്രഡ് റുപ്പീസ്.
ശരി ശരി
ഓരോന്നും തേർട്ടി മിനിറ്റ്സ് വീതം യൂസ് ചെയ്യാം ഗസ്റ്റിന്.
ശരി ശരി ശരി.
പിന്നെ സിക്സ് ഹൺഡ്രഡ് റുപ്പീസിന്റെ സ്കൈറോപ്പ് ആക്ടിവിറ്റീസ് ആണ്.
ആ
സ്കൈറോപ്പ് ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞാൽ ഗ്ലാസ് ബ്രിഡ്ജ്, sky walking, ഹാങ്ങിങ് bridge, zip line, റോപ്പ് സൈക്ലിംഗ്, അങ്ങനെ അഞ്ച് ആക്ടിവിറ്റീസ് ചെയ്യാനാണ് സിക്സ് ഹൺഡ്രഡ് റുപ്പീസ് വരുന്നത് പെർ ഹെഡ്.
ആ okay okay, ആ ശരി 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 ശരി. ഓക്കെ. പിന്നെ എനിക്കൊരു സംശയമുണ്ട്. ഈ എൻട്രി പാസിൽ ഇപ്പം ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫും കൂടെ വരുന്നത്, പിന്നെ അപ്പം രണ്ട് ഹസ്ബൻഡ് ആൻഡ് വൈഫാണെങ്കിൽ ത്രീ ഹൺഡ്രഡ് റുപ്പീസ്.
യെസ്,
പിന്നെ അവരുടെ കൂട്ടത്തിലൊരു കൊച്ചു കുട്ടിയുണ്ടെങ്കിൽ എടുക്കണ്ട.
കുട്ടികൾക്ക് എടുക്കണ്ട, വേണ്ട.
അപ്പോൾ ഇതൊരു വളരെ വലിയൊരു ഇൻഫർമേഷനാണ് നമ്മൾ പിന്നെ പാസ് ചെയ്യുന്നത്. ഇപ്പം എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, എല്ലാവർക്കും കുട്ടികളുടെ കാര്യത്തിൽ വളരെ ഇതാണ്. പിന്നെ രണ്ട് പേരുണ്ടെങ്കിൽ വന്ന കുട്ടികൾക്ക് ചാർജ് ചെയ്യുമോ, അല്ലെങ്കിൽ കുട്ടികളുടെ ചാർജ് എന്താണ് എന്നൊക്കെ ഒരിതാണ് ചാർജ് ചെയ്യുന്നത്.
നമ്മ അഡൽട്ടിന് മാത്രമാണ് ചാർജ് ചെയ്യുന്നത്.
അതെ. അപ്പോൾ ഒരുപാട് കുട്ടികൾക്ക് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്ത് പറ്റിയ ഒരു മനോഹരമായിട്ടുള്ള ഒരു പ്ലേസ് തന്നെയാണല്ലേ ഇത്.
കുട്ടികൾക്ക് ഇവിടെ വന്നാൽ കുട്ടികൾക്ക് ഇവിടെ പ്ലേ ചെയ്ത് കളിക്കുകയും ചെയ്യാം, ഈ യൂസ് ചെയ്യുകയും ചെയ്യാം.
പേര് ഇത് യൂസ് ചെയ്യുകയും ചെയ്യാം അല്ലേ? അല്ലേ? Okay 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 fine. പിന്നെ കുടിക്കാനുള്ള വെള്ളം, വാഷ്റൂംസ് എല്ലാം ഉണ്ടല്ലേ?
സോഫ്റ്റ് എല്ലാം.
Okay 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 okay, thank you thank you. അപ്പം താങ്കളുടെ പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് നോബിൻ, ഞാൻ അഡ്വഞ്ചർ പാർക്കിൻ്റെ മാനേജറാണ്.
വർഷങ്ങളായോ ഇവിടെ?
രണ്ട് വർഷമാകുന്നു
രണ്ട് വർഷമാകാൻ പോകുന്നത്. ഇത് നമ്മുടെ ഈ അഡ്വഞ്ചറസ് ഇത് തുടങ്ങിയിട്ട് എത്ര?
തുടങ്ങിയിട്ട്, ഒരു വർഷവും ഏഴ് മാസമായി.
ഒരു വർഷം ഏഴ് മാസമായി. അപ്പം നമ്മുടെ ഇതിൻ്റെ ടൈമിംഗ് ഒക്കെ എങ്ങനെയൊക്കെയാണ് വരുന്നത്?
രാവിലെ nine thirty to five thirty ആണ് നമ്മുടെ ടൈം, വർക്കിംഗ് ടൈം.
ആ
അതിൽ പതിനൊന്ന് റൈഡുകളുണ്ട്.
ആ
സ്കൈറോപ്പിൽ അഞ്ച് റൈഡും വാട്ടറിൽ ആറ് റൈഡായിട്ട് ടോട്ടൽ പതിനൊന്ന് റൈഡുകളാണുള്ളത്.
ആ
സ്കൈറോപ്പ് റൈഡ് എന്ന് പറയുമ്പോൾ zip line, rope cycling, sky walk, ഹാങ്ങിങ് ബ്രിഡ്ജ്, ഗ്ലാസ് ബ്രിഡ്ജ്, വാട്ടറിൽ floating bridge, kayaking, pedal boat, water cycle, stand paddle, കൊട്ടവഞ്ചി, അങ്ങനെ ടോട്ടൽ പതിനൊന്ന് റൈഡുകളാണ് നമുക്ക് വരുന്നത്.
ആ okay ഓക്കെ ശരി ശരി. ഇത് നമ്മൾ പിന്നെ ഇവിടെ അഡ്വഞ്ചറസിന് വരുന്നവർക്ക് പ്രീ ബുക്കിംഗ് ചെയ്യണോ അതോ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് വരാമോ?
ഒരു പത്ത് പേരിൽ കൂടുതലുള്ളവരാണെങ്കിൽ പ്രീ ബുക്കിംഗ് ചെയ്യുന്നത് നല്ലതായിരിക്കും.
എപ്പോഴും നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തിട്ട് വരുവാണെങ്കിൽ നമുക്ക് ഒരു നമുക്ക് മുന്നേ എല്ലാ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും.
അല്ല, അതിലെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ കൂടുതൽ അന്നത്തെ ദിവസം വേറെ വലിയ ഗ്രൂപ്പുകളുള്ളപ്പോൾ വെയിറ്റിംഗ് ഒഴിവാക്കാനായിട്ട് അത് സഹായിക്കും.
ആ സഹായിക്കും. ഓക്കെ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് വലിയ ഗ്രൂപ്പുകൾ കയറണമെങ്കിൽ അവരുടെ കഴിയണവരെ ചില വെയിറ്റ് ചെയ്യേണ്ടി വരും.
ആ
അപ്പൊ നമ്മൾ വിളിച്ച് പ്രീ ബുക്കിംഗ് ചെയ്യണമെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് ടൈം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ശരി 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 ശരി. അപ്പം പിന്നെ നമുക്ക് ഇവിടെ കുട്ടികൾക്കൊക്കെ വരുന്നവർക്കൊക്കെ എല്ലാം ഫുള്ളി സേഫ്റ്റി കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ടോ?
വാട്ടർ ആക്ടിവിറ്റീസ് എല്ലാം ചെയ്യുമ്പോഴൊക്കെ നമ്മൾ ലൈഫ് ജാക്കറ്റും ഇട്ടിട്ടാണ് നമ്മൾ ചെയ്യിക്കണത്.
ആ
പിന്നെ സ്കൈറോപ്പിലുള്ള ആക്ടിവിറ്റീസിന് ഹെൽമെറ്റും മറ്റേ സേഫ്റ്റി ബെൽറ്റുകളും എല്ലാം ഇട്ടിട്ടാണ് നമ്മൾ ചെയ്യിക്കുള്ളൂ.
ഓക്കെ. എത്ര
പിന്നെ പത്ത് വയസ്സിൽ താഴെയുള്ള കുട്ടികളെ നമ്മ ആ റൈഡുകളൊന്നും അലൗഡ് ചെയ്യില്ല. അവർക്ക് ചെറിയൊരു പ്ലേ ഏരിയ ഉണ്ട്.
ആ അവർക്ക് ടൈം സ്പെൻഡ് ചെയ്യാം അല്ലേ?
ആ പ്ലേ ഏരിയയിൽ അവർക്ക് യൂസ് ചെയ്യാം.
Okay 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 okay. പിന്നെ നമുക്ക് പിന്നെ ഈ ഇവിടെ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ടല്ലേ? അത് പിന്നെ പലർക്കും അറിയാം, പക്ഷേ ഇത്രത്തോളം ആക്ടിവിറ്റീസ് ഉണ്ടെന്ന് ഇവിടെ വന്ന് ശരിക്കും എക്സ്പ്ലോർ ചെയ്യുമ്പോഴാണ് മനസ്സിലാകുന്നത്.
ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്.
പിന്നെ ഇതിൻ്റെ മെയിൻ ഒരു അട്രാക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇവിടെ വന്നപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇതിൻ്റെ ആ ഒരു സ്കൈ റോപ്പ് സ്കൈ റോപ്പിൽ നമ്മൾ ആ സ്കൈ റോപ്പിൽ അങ്ങോട്ട് പോകുന്നതിനെക്കാട്ടി കൂടുതൽ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത് അത്രയും വലിയൊരു വാച്ച് ടവർ. എത്ര ഫീറ്റ് ഉണ്ടാവും total?
Fifty feet height ഉണ്ട് ഒരേ tower.
Fifty feet height ഉണ്ട്. അപ്പോൾ എനിക്ക് അതിൻ്റെ ആ താഴെ നിന്നപ്പോൾ അവിടോട്ട് കയറണോ വേണ്ടേന്ന് എന്താ വെച്ചാൽ അത്ര ഹൈറ്റ് കണ്ടപ്പോഴേ നടന്ന് കയറണോ എന്നൊക്കെ. പക്ഷേ അത്രത്തോളം നടന്ന് കയറി അതിൻ്റെ ആ ടോപ്പിലെത്തുമ്പോഴുള്ളൊരു വ്യൂ ഉണ്ടല്ലോ, അമേസിങ് വ്യൂ ആണ്. പിന്നെ ഇവിടെ വരുന്നവർക്ക് പിന്നെ ശരിക്കും വേറൊരു ഗുണമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബീച്ചും എൻജോയ് ചെയ്യാം, അത് കണക്ക് തന്നെ ബാക്ക് വാട്ടർ ആക്ടിവിറ്റീസ് ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും എൻജോയ് ചെയ്യാന്നുള്ളൊരു ബെനിഫിറ്റ് ഉണ്ടല്ലേ.
അതെ അതെ.
പിന്നെ ഇവിടെ റിസോർട്ടുള്ളത് കാരണം റിസോർട്ടുമായിട്ട് ഉള്ള പാക്കേജും ഉണ്ടല്ലേ ഇവിടെ?
റൂംസ് റൂംസ് സ്റ്റേ ചെയ്യാൻ റൂംസ് ഉണ്ട്.
ഓക്കെ,
പിന്നെ ലൈവ് റെസ്റ്റോറൻ്റ് അല്ലെന്ന് മാത്രം നമുക്ക്.
ശരി ശരി. നമുക്കിപ്പോൾ ഇവിടെ മൂന്ന് പാക്കേജുകൾ ഉണ്ട്. ഇതാണ് തന്നെ സിൽവർ പാക്കേജ്, ഗോൾഡൻ പാക്കേജ്, പിന്നെ റിസോർട്ട് പാക്കേജ്, പിന്നെ അങ്ങനെ മൂന്ന് package, nine hundred, thousand three hundred, six thousand six hundred. അപ്പം ഇത് എന്തൊക്കെയാണെന്നൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
നയൻ ഹൺഡ്രഡ് ആകുമ്പോൾ സിൽവർ പാക്കേജ് എന്ന് പറഞ്ഞ പാക്കേജ് ആണ്.
ഓക്കെ
ഇതില് പതിനൊന്ന് റൈഡുകളും ചെയ്യാനായിട്ടുള്ള ചാർജാണ് നയൻ ഹൺഡ്രഡ് റുപ്പീസ്.
ഓക്കെ,
പിന്നെ വരുന്നത് ഗോൾഡൻ പാക്കേജ് ആണ്. വൺ തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ആണ് അതിന്റെ ചാർജ് വരുന്നത്.
ശരി ശരി
ഇതിലുള്ള ഫുൾ ആക്ടിവിറ്റീസും ഉണ്ടാകും. ഇതിന്റെ ഒപ്പം ലഞ്ചും കൂടി ഉണ്ടാവും.
ശരി. ലഞ്ചും കൂടെ ഉണ്ടാവും.
ലഞ്ചും കൂടി ഉണ്ടാവും.
ഓക്കെ ഓക്കെ.
പിന്നെ റിസോർട്ട് പാക്കേജ് ആകുമ്പോൾ വൺ തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് ആണ്.
ആ
ഫുൾ ആക്ടിവിറ്റീസും ലഞ്ചും റിസോർട്ടിന്റെ സ്വിമ്മിംഗ് പൂളും കൂടി ഇതിൽ യൂസ് ചെയ്യാൻ പറ്റും.
ആ ഓക്കെ, അതിനകത്ത് റിസോർട്ട് പാക്കേജിൽ സ്റ്റേ വരുന്നുണ്ടോ?
പെർ ഹെഡ് ആണ്. സ്റ്റേ വരില്ല, റൂംസ് ഉണ്ടാവില്ല.
സ്റ്റേ വരുന്നില്ല. ഓക്കെ, മീൻസ് വലിയ ഗ്രൂപ്പൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും അവർക്ക് ഫ്രഷപ്പിനുള്ള ഫെസിലിറ്റീസൊക്കെ ഉണ്ടോ?
അതൊക്കെ ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും.
ഉണ്ട്. പിന്നെ അത് അതുകൂടാതെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ, അഡ്വഞ്ചറസിൻ്റെ ഉള്ളിൽ തന്നെ വാഷ്റൂംസ് ഉണ്ടല്ലോ.
അതിലുള്ള വാഷ് ഏരിയയും നാല് ബാത്റൂമും കാര്യങ്ങളെല്ലാം ഉണ്ട്.
Okay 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 okay. പിന്നെ ഇവിടെ ഒരു വലിയൊരു മനോഹരമായിട്ടുള്ള ഒരു പിന്നെ ഔട്ട് സൈഡ് ഒരു ബാങ്കറ്റ് അല്ലേ, ഒരു ഫങ്ഷൻസൊക്കെ നടത്താവുന്ന ഹാളുണ്ട്.
ബാങ്കറ്റ് ഹാളാണ്. അതെ അതെ, ഹാളുണ്ട്.
അപ്പോൾ അങ്ങനെ വരുന്നവർക്ക് വേണമെങ്കിൽ അല്ലേ വലിയൊരു ഫങ്ഷനും പിന്നെ ആക്ടിവിറ്റീസും അങ്ങനെ എല്ലാം ചെയ്യാൻ പറ്റുന്നല്ലേ ഒരു വലിയൊരു ഇതാണ്.
ഹോള് ഹോള് ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ഹാള്. അതെ അതെ.
പലർക്കും അത് അറിയില്ല, അറിയാത്ത പ്രേക്ഷകർക്ക് ആയിട്ടാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ ഇതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എങ്കിലും അറിയാത്ത ആൾക്കാരും ഒരുപാട് ആൾക്കാർ ഇനി അറിയേണ്ടതുണ്ട്, ഒരുപാട് ആൾക്കാർ ഈ സ്ഥലത്തോട്ട് വരേണ്ടതുണ്ട്. പിന്നെ ഇവിടെ പിന്നെ നമ്മുടെ കുഴുപ്പള്ളി ബീച്ചിൽ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പിന്നെ ഇവിടെ എന്താണ് സീ ബ്രിഡ്ജുണ്ട് അല്ലേ?
ബീച്ച്, അത് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഇപ്പൊ മഴ ആയതുകൊണ്ട് നമ്മൾ നിർത്തി വെച്ച നിർത്തി വെച്ചിരിക്കുകയാണ്.
ആ ഇപ്പം ആ കടൽ കൂടിയത് കാരണം നിർത്തി വെച്ചേക്കുവാണ്. പക്ഷേ ഇവിടെ അധികം തിരയില്ലാത്തത് കാരണം ഇവിടെ വരുന്നവർക്ക് പിന്നെ ഈസി ആയിട്ട് അതിനകത്ത് കയറി എൻജോയ് ചെയ്തിട്ട് പോകാൻ പറ്റുന്നുണ്ട്.
ഫ്ലോട്ടിംഗ് അത് ചെറിയൊരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അപ്പം ഇത്രയും സമയം ഞങ്ങൾക്ക് വേണ്ടി ചിലവഴിച്ചതിന് നന്ദി.
Thank you sir,
താങ്കൾ വളരെ വലിയ, താങ്കളും താങ്കളുടെ ടീമും പിന്നെ ഒരുപാട് പേരുണ്ട്. ഇവർ രണ്ടുപേരാണ് മെയിനായിട്ട് ലീഡ് ചെയ്ത് പോകുന്നത്. ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അവരെല്ലാം അവരൊക്കെ എല്ലാവർക്കും നന്ദി പറയുന്നു. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സർവീസാണ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം thank you so much.
thank you sir, thank you.
Okay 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 thank you thank you. ഒരുപാട് സെലിബ്രിറ്റീസ് സ്ഥിരം വന്നുകൊണ്ടിരിക്കുന്നതും വന്നു പോയേക്കുന്നതുമായിട്ടുള്ള ഒരു സ്ഥലമാണ്. വളരെ ബ്യൂട്ടിഫുള്ളാണ്. നിങ്ങൾക്ക് ഒരുപാട് പിക്ചേഴ്സൊക്കെ എടുക്കാൻ പറ്റിയ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്പേസാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ തന്നെ ഇതിൻ്റെ ബാക്ക് വാട്ടറും അതേപോലെ തന്നെ നിങ്ങൾക്ക് അത് കടലും ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റിയതാണ്. ഇങ്ങനെ ഒരു പ്രദേശം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അഡ്വഞ്ചറസ് പാർക്ക് വേറെ ഉണ്ടോ എന്ന് പോലും നമ്മൾക്ക് സംശയം തോന്നുന്ന രീതിയിൽ അത്രയ്ക്കും ബ്യൂട്ടിഫുള്ളാണ്. നമുക്ക് കിഡ്സും അതേ കണക്ക് തന്നെ ഫാമിലിയൊക്കെ ആയിട്ട് ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് വന്ന് അടിച്ചു പൊളിക്കാൻ പറ്റിയ എല്ലാവിധ ആക്ടിവിറ്റീസും അവിടെയുണ്ട്. റെയിൻ ഡാൻസും അതേപോലെ തന്നെ ഈ സൈ ഈ സൈക്കിൾ ഒക്കെ ഉണ്ട് അവിടെ. എല്ലാ അൾട്രാ മോഡേൺ നമുക്ക് എൻജോയ്മെൻറ്റിന് പറ്റിയിട്ടുള്ള എല്ലാവിധ കാര്യങ്ങളും ഉണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് റെൻറ്റിന് കിട്ടും. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് പുറത്ത് പോകണമെങ്കിൽ അങ്ങനെ പോകാനുള്ള ഓപ്ഷനുണ്ട്. ഒരുപാട് ആക്ടിവിറ്റീസാണ്. പാർട്ടി ഹാളും അതേപോലെ പിന്നെ നമുക്ക് മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ടില് ആ മൂവിയിൽ ഉള്ള നമ്മുടെ മേരി മാതാ എന്ന് പറയുന്ന നമ്മുടെ ബോട്ടുണ്ടല്ലോ, എല്ലാവരെയും രക്ഷിച്ചുകൊണ്ട് പോകുന്ന ടോവിനോ തോമസ് ആക്ട് ചെയ്ത രണ്ടായിരത്തി പതിനെട്ട് ആ മൂവിയിലെ ആ ബോട്ട്, മേരി മാതാ ബോട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്കവിടെ പാർക്കിൽ പോകുമ്പം കാണാം. ഇപ്പം നമ്മൾ കാണുന്നത് നമ്മുടെ ഇന്ദ്രിയ അഡ്വഞ്ചറസ് പാർക്കിനോട് ചേർന്നിട്ടുള്ള നമ്മുടെ ഇന്ദ്രിയ സാൻഡ്സ് റിസോർട്ടിൻ്റെ നമ്മുടെ ഒരു ഫ്രണ്ട് ഏരിയ ആണ്. അവിടെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. വളരെ ബ്യൂട്ടിഫുൾ ആണ്. നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റിയ ഒരുപാട് സ്ഥലമാണ് ഉള്ളത്.
അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം നമ്മുടെ ഒരു കേരളത്തിലുണ്ടോ എന്ന് പോലും തന്നെ നമുക്ക് അതിശയം തോന്നും. അത്രയ്ക്കും ബ്യൂട്ടിഫുള്ളാണ്. റിപ്പീറ്റഡായിട്ട് ഒരുപാട് ഗസ്റ്റുകൾ വർഷങ്ങളായിട്ട് പിന്നെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ എത്തുന്നുണ്ട്. അവരുടെ ഫാമിലി എൻജോയ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കാണാം, ഇപ്പം ദേ ഈ കാണുന്നതാണ് മേരി മാതാ എന്ന് പറയുന്ന ബോട്ട്. അത് നിങ്ങൾക്ക് ആ ഒരു റിസോർട്ടിൻ്റെ ഏത് ഭാഗത്ത് നിന്ന് നോക്കിയാലും കാണാൻ പറ്റും. അത്രയ്ക്ക് ഹൈറ്റിലാണ് അത് വെച്ചേക്കുന്നത്. ഇതൊക്കെ നമ്മുടെ ആ റിസോർട്ടിൻ്റെ ഉള്ളിലത്തെ ഒരു വ്യൂ ആണ്. നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ തന്നെ കാണാം എത്രത്തോളം മരങ്ങളാണ് ഉള്ളത്. ഇത് നമ്മുടെ മെയിൻ എൻട്രി ഏരിയ ആണ് റിസോർട്ടിൻ്റെ. പല കാറ്റഗറിയിലുള്ള റൂംസ് ഉണ്ട്. നമ്മുടെ സീ വ്യൂവും അതേ കണക്ക് തന്നെ ബാക്ക് വാട്ടറും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് റൂംസ് ഉണ്ട്. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള റൂംസ് സെലക്ട് ചെയ്യാം. നമ്മൾ ഈ മെയിൻ എൻട്രിയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി അങ്ങോട്ട് ഇച്ചിരി നടന്നു കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ബീച്ചിൽ റൈറ്റ് സൈഡിൽ നോക്കുമ്പോഴത്തേക്ക് ബീച്ചാണ്, ബീച്ച് വ്യൂ ആണ്. ബീച്ച് ഫേസിങ് ആയിട്ടാണ് റിസോർട്ട് നിൽക്കുന്നത്. പിന്നെ ചില ഭാഗങ്ങൾ ബാക്ക് വാട്ടറും കൂടെയാണ്. പിന്നെ ഈ കാണുന്നതാണ് നമ്മുടെ ഫേമസ് നമ്മുടെ ടോവിനോ തോമസ് തകർത്തഭിനയിച്ച നമ്മുടെ രണ്ടായിരത്തി പതിനെട്ട് നമ്മുടെ കേരളീയരുടെ എന്താണ് ആ രണ്ടായിരത്തി പതിനെട്ട് അതിൻ്റെ ഒരു മൂവി കാണുമ്പോൾ തന്നെ നമുക്കൊരു രോമാഞ്ചം കൊള്ളും. എന്ന് വെച്ചാൽ നമ്മളെല്ലാവരും രണ്ടായിരത്തി പതിനെട്ടിൻ്റെ ആ ഫീമ എന്താണ് പറയുന്നത്, ആ ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് നമ്മൾ രണ്ടായിരത്തി പതിനെട്ട് അതിജീവിച്ചത്. അപ്പം ആ ഒരു ഫിലിമിൻ്റെ മേജർ അട്രാക്ഷനായ ബോട്ട്, മേരി മാതാ ബോട്ട് നമ്മുടെ റിസോർട്ടിൽ വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ കാണുന്ന ഈ ഏരിയയിലെല്ലാം നിങ്ങൾക്ക് ഒരുപാട് ആക്ടിവിറ്റീസ് ചെയ്യാൻ പറ്റും. ഇവിടെയൊക്കെ നിന്നിട്ട് നിങ്ങൾക്ക് ഫിഷിംഗ് ഒക്കെ ചെയ്യാം. പിന്നെ അത് ഒരു ആക്ടിവിറ്റീസിൻ്റെ അനുസരിച്ചിട്ടാണ് നമ്മൾ ഈ റിസോർട്ട് പാക്കേജിൽ വരുമ്പോഴത്തേക്കാണ് നിങ്ങൾക്ക് ആ ഫിഷിംഗ് ഒക്കെ എടുക്കാൻ പറ്റുന്നത്. നിങ്ങൾക്ക് ആ കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും എന്തോ എത്രത്തോളം ആക്ടിവിറ്റീസ് ഉണ്ടെന്ന്. ഈ വീഡിയോ കാണുന്നതിനെക്കാട്ടി കൂടുതൽ ഇവിടെ വന്ന ആൾക്കാർക്ക് മനസ്സിലാവും എത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസ് ആണെന്ന്. നമ്മുടെ കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരുപാട് ആക്ടിവിറ്റീസാണ് ഇവിടെ ഉള്ളത്.
കടലും കായലും അതാണ് ഇതിൻ്റെ ഒരു മെയിനായിട്ടുള്ള അട്രാക്ഷൻ. നിങ്ങൾക്ക് സീ ബ്രിഡ്ജും അതേപോലെ തന്നെ ഹോഴ്സ് റൈഡും, നമ്മുടെ ഹോഴ്സ് റൈഡിൻ്റെയൊക്കെ ഒരു വീഡിയോ ആൾറെഡി നമ്മുടെ പിന്നെ YouTube channel life and business T വിയിൽ ആൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ മിഖായുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് വെഡിങ് ഷൂട്ടുകളൊക്കെ നടക്കുന്ന, അല്ല അതല്ലെങ്കിൽ സേവ് the date ഒക്കെ നടക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ പ്ലേസാണ് നമ്മുടെ കുഴുപ്പള്ളി ബീച്ച്. കുഴുപ്പള്ളിയിൽ പിന്നെ ഇത്രത്തോളം പിന്നെ ഒരു ആൾക്കാരെ എത്തിക്കാൻ ഈ റിസോർട്ടുകളെല്ലാം ഒരുപാട് പങ്ക് വഹിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ക്ലബ് മഹേന്ദ്രയുടെ ഒരു റിസോർട്ടും ഈ തൊട്ടടുത്ത് തന്നെയുണ്ട്. ഒരുപാട് റിസോർട്ടുകൾ ഈ പിന്നെ നമ്മുടെ ഒരു ടൂറിസത്തിൽ ഈ ഇത്രത്തോളം ആൾക്കാരെ എത്തിക്കുന്നതിൽ ഇവിടെ പ്രാധാന്യം വഹിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഹോം സ്റ്റേസും റെസ്റ്റോറൻറ്റ്സും ഒക്കെയുണ്ട് ഇവിടെ. ചെറിയ ചെറിയ ഒരുപാട് കടകളുണ്ട് ഇവിടെ. നമ്മുടെ സ്നാക്സ് ലഭിക്കുന്നതും അതേപോലെ തന്നെ ഐസ്ക്രീംസും അവിടെ എന്ത് വേണോ അതെല്ലാം നമുക്ക് ഉണ്ട്. ഇത്രത്തോളം ഉള്ളേരിയകളിൽ ഇത്രത്തോളം ഫെസിലിറ്റീസ് എത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയൊരു ടാസ്ക്കാണ്. പക്ഷേ ഒരു ടൂറിസ്റ്റിന് വേണ്ട എല്ലാ കാര്യങ്ങളും പിന്നെ അവിടെ ലഭിക്കുന്നുണ്ട്. ഇത് ഒരു ബാക്ക് വാട്ടർ കാറ്റഗറിയിലുള്ള ഒരു റൂമാണ്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. ബാത്റൂംസും ഒക്കെ വളരെ സ്പേഷ്യസ് ആണ്. എല്ലാവിധ അമ്യൂണിറ്റീസും ഉണ്ട്. നിങ്ങൾക്ക് ബുക്കിങ്ങിനായിട്ട് ബി എൻ വേനേഷനുമായിട്ട് Contact ചെയ്യാവുന്നതാണ്. നമ്മുടെ ഈ റിസോർട്ട് പാക്കേജ് ആണെങ്കിലും അല്ലെങ്കിൽ ഡേ ഔട്ട് പാക്കേജ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഞങ്ങളെ Contact ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബുക്കിങ്ങിന് ലഭിക്കുന്നതാണ്. ഇതൊരു ഇതാണ് അവരുടെ ആ ഒരു ഔട്ട് സൈഡിൽ കാണുന്ന ഒരു വലിയ ബാങ്കറ്റ് ഹാളാണ്. നമുക്ക് ഇഷ്ടാനുസരണം നമുക്ക് ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്ങോ അതേപോലെ തന്നെ കോർപ്പറേറ്റ് ഇവൻറ്റ്സോ എന്ത് വേണേലും ഇവിടെ ചെയ്യാം. നമുക്ക് ഈവൻറ്റ് മാനേജ്മെൻറ്റും കൂടെ ഉള്ളത് കാരണം നമുക്ക് ഈസി ആയിട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല രീതിയിൽ നിങ്ങളുടെ ഒരു ചോയ്സിനനുസരിച്ചിട്ട് നമുക്കിവിടെ എല്ലാം ചെയ്യാൻ പറ്റും. അതിനുള്ള ഫെസിലിറ്റീസ് ബി എൻ വേനേഷനുണ്ട്. അത് കാരണം നിങ്ങൾ തീർച്ചയായിട്ടും ബി എൻ വേനേഷനെ Contact ചെയ്യുക. ഒരുപാട് ആൾക്കാർ വീണ്ടും വീണ്ടും ആക്ടിവിറ്റീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സ്കൈ റോപ്പ് ആക്ടിവിറ്റീസും കാര്യങ്ങളും. ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ തന്നെ ആ ലോഗോ തന്നെ ശ്രദ്ധിച്ചാൽ അറിയാം നിങ്ങൾ. ആ ഒരു ഡോൾഫിൻ രണ്ട് സൈഡിൽ നിൽക്കുന്ന ലോഗോ എത്ര ബ്യൂട്ടിഫുൾ ആണ്. ഈ കാണുന്നതാണ് നമ്മുടെ വാച്ച് ടവറും. അത് ഇവിടെ നിന്നാണ് നമ്മുടെ ആ സ്കൈ റോപ്പ് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
നമ്മൾ ഇങ്ങനെ ഒരു ഫ്രീ മൈൻഡിൽ ഇതൊക്കെ ഒരു കണ്ടുകൊണ്ടിരിക്കുക എന്ന് തന്നെ വളരെ ഒരു എന്താണ് സന്തോഷം തോന്നുകയാണ്. ആ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് നിങ്ങൾക്ക് അവിടെ നിന്ന് നോക്കിയാൽ കാണാം. ഇത് നമ്മുടെ ഒരു ബാക്ക് വാട്ടർ വ്യൂ വരുന്ന ഒരു കോട്ടേജിൻ്റെ കാറ്റഗറിയാണ്. അപ്പം ഇത് ഒരു ഒരു ഗ്രൂപ്പ് അല്ലെങ്കിൽ ഒരു ഫാമിലിയൊക്കെ ആണെങ്കിൽ നമുക്ക് പ്രൈ പ്രൈവസി ആയിട്ട് ആ ഒരു രണ്ട് കാറ്റഗറി കോട്ടേജസ് നമുക്ക് ഒന്നിച്ച് എടുത്തിട്ട് ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള ഏരിയ നമുക്കായിട്ട് തന്നെ കിട്ടും. അവിടെ ഒരു ലോണൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഒന്നിച്ചിരിക്കുകയോ എടുക്കുകയൊക്കെ ചെയ്യാം. കണ്ടോ, സിറ്റിംഗ് പ്ലേസും കാര്യങ്ങളും ഇതെല്ലാം ഉണ്ട് അവിടെ. ഇതാണ് നമ്മുടെ ഇന്ദ്രിയ റിസോർട്ടിനുള്ളിലെ സ്വിമ്മിംഗ് പൂൾ വരുന്നത്. സ്വിമ്മിംഗ് പൂള് ഒക്കെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അനുസരിച്ചിട്ടുള്ള പാക്കേജുകൾ നിങ്ങൾ എടുക്കണം. റിസോർട്ട് ഉൾപ്പെടെയുള്ള പാക്കേജസ് ഉണ്ട്. അപ്പോൾ നമ്മളെ Contact ചെയ്യുകയാണെങ്കിൽ നമ്മൾ വിശദമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെ പറയാം. ഈ കാണുന്നത് നമ്മുടെ റിസോർട്ടിൻ്റെ റെസ്റ്റോറൻറ്റ് ലോബി ഏരിയ ഒക്കെയാണ്. ഇത് നമ്മുടെ ഒരു സീ ഫേസിങ് റൂമിൽ നിന്ന് നോക്കുമ്പോൾ ഉള്ള ഒരു ദൃശ്യമാണ്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കടലിലെ തിരയടിക്കുന്ന ശബ്ദവും കാര്യങ്ങളൊക്കെ കാണാം. കടലും വിസിബിളാണ്. അങ്ങനെ സീയും ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് അടിച്ച് പൊളിക്കാൻ പറ്റിയ ഒരു മനോഹരമായ പ്ലേസാണ് നമ്മുടെ ഇന്ദ്രിയ സാൻഡ്സ് റിസോർട്ടും അതേ കണക്ക് തന്നെ Indriya Sands adventure പാർക്സും. ഇവിടെ അഡ്വഞ്ചറസും വാക്ക് പിന്നെ നമ്മുടെ വാട്ടർ സ്പോർട്സും അതേ കണക്ക് തന്നെ ഈവൻറ്റ്സ്, ഡേ ഔട്ടും അക്കോമഡേഷൻ ഓപ്ഷൻസും എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ഇത്രയ്ക്ക് മനോഹരമായിട്ടുള്ള ഒരു നമുക്ക് ഒരു റിസോർട്ട് ഫെസിലിറ്റീസ് ഒരുക്കി തന്ന ആ ഒരു മാനേജ്മെൻറ്റിനോട് നമുക്ക് ശരിക്കും ഒരു നന്ദി പറയേണ്ടതുണ്ട്. അത്രയ്ക്കും ബ്യൂട്ടിഫുള്ളായിട്ടാണ് അവർ ആ ഒരു ഹൈജീൻ വൈസിലൊക്കെ അതൊരു മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നത്. ഇത്രയും വലിയൊരു റിസോർട്ട് അല്ലെങ്കിൽ ഇത്ര ആക്ടിവിറ്റീസൊക്കെ നല്ല രീതിയിൽ എഫക്റ്റീവായിട്ടുള്ള രീതിയിൽ ആ ഒരു ഹൈജീൻ ബേസിലൊക്കെ ഒരു മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലിയൊരു ടാസ്ക്കാണ്. ആൾക്കാർ നമ്മൾക്ക് വരുന്ന ടൂറിസ്റ്റുകൾ പിന്നെ ഇതും കൂടെ മനസ്സിലാക്കണം, ഇത്രത്തോളം വലിയ റിസോർട്ടുകൾ അല്ലെങ്കിൽ ഹോട്ടൽസ്, റെസ്റ്റോറൻറ്റ്സ് ഇതൊക്കെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വലിയൊരു ടാസ്ക്കാണ്. എത്രത്തോളം ആൾക്കാരാണ് അതിൻ്റെ പിന്നിൽ ആ ഒരു പ്രയത്നത്തിൽ പങ്കെടുക്കുന്നത്. അപ്പം ആ ഈ ഇവിടെയൊക്കെ വർക്ക് ചെയ്യുന്ന എല്ലാ സ്റ്റാഫിനോടും നമ്മൾ നന്ദി പറയുകയാണ്. അത്രത്തോളം അവരുടെ എല്ലാവരുടെയും ഒരു ടീം വർക്കിൻ്റെ ഫലമായിട്ടാണ് നമ്മുടെ ഇന്ദ്രിയ സാൻഡ്സ് അല്ലെങ്കിൽ ഇന്ദ്രിയ സാൻഡ്സ് അഡ്വഞ്ചർ പാർക്സിൻ്റെ ആ ഒരു ഓരോ പ്രവർത്തനങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
എനിക്ക് ഒരുപാട് ഇഷ്ടമായി ആ ലോഗോ. നമ്മുടെ മനസ്സിൽ ഒരു പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആ ലോഗോ നമ്മുടെ മനസ്സിൽ നിന്ന് പോവില്ല, അത്രയ്ക്കും ബ്യൂട്ടിഫുള്ളാണ്. ഭയങ്കര വിസിബിളായിട്ടാണ് അതിൻ്റെ നമ്മുടെ ഒരു ബീച്ച് ഏരിയ എന്ന് തന്നെ നിങ്ങൾക്ക് അവരുടെ ലോഗോയും കാര്യങ്ങളും ഇതെല്ലാം ദൃശ്യമാവും. അപ്പോൾ ഈ മനോഹരമായ അഡ്വഞ്ചറസ് പാർക്സും റിസോർട്ടിൻ്റെയൊക്കെ ബുക്കിങ്ങിനായിട്ട് നമ്മളെ Contact ചെയ്യുക. നമ്മുടെ ഇന്ദ്രിയ സാൻസിൻ്റെ അഡ്വഞ്ചറസ് പാർക്ക് നമ്മുടെ മൂന്നാറും അവൈലബിൾ ആണ്. മൂന്നാറോട്ടൊക്കെ ട്രാവൽ ചെയ്യുന്നവരാണെങ്കിലും മൂന്നാറും ഇതിൻ്റെ അവൈലബിൾ ആണ് അഡ്വഞ്ചറസ് പാർക്ക്. അവിടെയും ഒരുപാട് കേവ് ആക്ടിവിറ്റീസും അതേപോലെ തന്നെ ഈ ഒട്ടുമിക്ക ആക്ടിവിറ്റീസും എല്ലാം അവിടെ അവിടെയും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ എല്ലാം നിങ്ങൾക്ക് ബുക്ക് ചെയ്യണമെങ്കിൽ നമ്മളുമായിട്ട് തീർച്ചയായിട്ടും Contact ചെയ്യാവുന്നതാണ്. ഇതാണ് നമ്മുടെ ആ ടോപ്പിൽ നിന്നുള്ളൊരു വ്യൂ വരുന്നത്. നിങ്ങൾ നോക്കിയാൽ തന്നെ മനസ്സിലാവും നിങ്ങളുടെ ആ ബാങ്കറ്റ് ഹാളും ഇതെല്ലാം നമുക്ക് ഇവിടെ നിന്ന് നല്ല കറക്റ്റായിട്ട് വിസിബിലിറ്റി കിട്ടും. ഗ്ലാസ് ബ്രിഡ്ജിലോട്ടൊക്കെ നടക്കുമ്പോഴത്തേക്കുള്ള ഒരു വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ കടലും കായലും ഒക്കെ ഒന്നിച്ച് കണ്ട് ഒരു അടിപൊളി. എൻ്റെ മനസ്സിൽ നിന്ന് ആ ടോവിനോ തോമസിൻ്റെ രണ്ടായിരത്തി പതിനെട്ട് മാറുന്നില്ല. ഈ സിനിമയോട് ഇഷ്ടമുള്ള റിസോർട്ട് അല്ലെങ്കിൽ അഡ്വഞ്ചറസ് പാർക്ക് കാണുന്നവർക്കെല്ലാം നമ്മുടെ ആ മേരി മാതാ ബോട്ട് മനസ്സിൽ നിന്ന് മായാതെ ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഇതേപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോയ്ക്ക് നമ്മുടെ life and business T V എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ മറ്റുള്ളവരിലോട്ട് ഈ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ഷെയർ ചെയ്യുക. ഒരുപാട് വീഡിയോസ് നമ്മൾ ആൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ തീർച്ചയായും കാണുക. Thank you so much.